സകലമാന കേരളത്തിലെ കടക്കണം. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അത് ഖത്തർ ഈജിപ്ത് മധ്യസ്ഥ ചർച്ചയിൽ ഹമാസ് വെടിനിർത്തലിന് സമ്മതിച്ചു എന്നുള്ളതാണ്. 60 ദിവസത്തെ വെടിനിർത്തലിനാണ് ധാരണയിലായത്. രണ്ടു ഘട്ടമായി മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാമെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പുതിയ നിർദ്ദേശത്തോടെ ഇസ്രായേൽ യോജിക്കുമോ എന്ന് വ്യക്തമല്ല എന്ന സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അജയ് സുധാ ബിജു ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. അജയ്, ഇതിപ്പോൾ ചർച്ചകൾ പലതരത്തിൽ നടന്നു എന്നാണ് മനസ്സിലാകുന്നത്. ആദ്യഘട്ടം മുതൽ നമുക്കറിയാം ഇസ്രായേൽ ഈ വിഷയത്തിൽ ഖത്തറും ഈജിപ്തും കാര്യമായി ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹമാസ് അതിന് സമ്മതിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, 22 മാസങ്ങൾ നീണ്ട സംഘർഷത്തിന് ഹമാസിന്റെ ഈ പുതിയ നീക്കത്തിലൂടെ അറുതി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മരണസംഖ്യ ഇതിനോടകം പലസ്തീനിൽ 62,000 കടന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് യാതൊരു ഉപാധികളും യാതൊരു ഭേദഗതിയും ഇല്ലാതെ തന്നെ ഹമാസ് പുതിയ നിർദ്ദേശങ്ങളോട് സമ്മതമറിയിച്ചിട്ടുള്ളത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥ ചർച്ചയിൽ നടന്നിട്ടുള്ള ഒരു ഇതിലാണ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നാണ് സൂചന. നിലവിൽ ഹമാസ് വെടിനിർത്തലിന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ 60 ദിവസത്തെ ഒരു വെടിനിർത്തലാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. അമേരിക്കൻ നിർദ്ദേശം അനുസരിച്ച് ഈ 60 ദിവസത്തിനുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള ചർച്ചകൾ ഇസ്രായേലും അതുപോലെ തന്നെ ഹമാസും തമ്മിൽ നടക്കും. മധ്യസ്ഥത അമേരിക്കയും അതുപോലെ തന്നെ ഖത്തർ, ഈജിപ്ത് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളായിരിക്കും വഹിക്കുക. ഈ മധ്യസ്ഥ ചർച്ചയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിലേക്ക് കടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങൾ അത് എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ 60 ദിവസത്തെ വെടിനിർത്തൽ സമയപരിധിക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാമെന്നും ഹമാസ് സമ്മതമറിയിച്ചിട്ടുണ്ട്. നിലവിൽ 20 ബന്ദികളാണ് ഹമാസിന്റെ പക്കൽ ജീവനോടെയുള്ളത്. 50 ബന്ദികളായിരുന്നു മൊത്തം ഉണ്ടായിരുന്നത്. ഇതിൽ 20 പേരാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഇവരെ രണ്ട് ഘട്ടമായി മോചിപ്പിക്കാനുള്ള കാര്യത്തിലും ധാരണയായിട്ടുണ്ട്. അതുപോലെ തന്നെ മരിച്ച ബന്ദികളുടെ ഭൗതികാവശിഷ്ടങ്ങൾ അത് ബന്ധുക്കൾക്ക് സംസ്കാരത്തിനും സംസ്കാര ചടങ്ങുകൾക്കായിട്ട് വിട്ടു നൽകാമെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരായുധീകരണം സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിനോട് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും നിരായുധീകരണം അത് നടക്കില്ല എന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു അന്താരാഷ്ട്ര സമിതിയുടെ ഒരു അധ്യക്ഷതയിൽ ഈ ആയുധങ്ങൾ സൂക്ഷിക്കണം എന്നും ഹമാസ് ആവശ്യം അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പൂർണ്ണമായിട്ടുള്ള നിരായുധീകരണം അതിന് ഹമാസ് ഇപ്പോൾ നിലവിൽ സമ്മതം അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു അറബ് നേതൃത്വത്തിൽ, ഒരു അറേബ്യൻ രാജ്യത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സൈനിക വിന്യാസം അത് പാലസ്തീനിൽ ഉറപ്പാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ആവശ്യങ്ങളോടൊക്കെ ഇപ്പോൾ ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും ഈ ഹമാസിന്റെ പുതിയ ഒരു നീക്കങ്ങളോട് അത് യോജിക്കുന്ന ഒരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. ഈജിപ്ത്യൻ പ്രതിനിധി ഗാസയിലുള്ള 10,000 പോലീസ് ഓഫീസർമാർക്ക് ട്രെയിനിങ് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഏതായാലും വലിയ ആശ്വാസകരമായ ഒരു വാർത്തയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇസ്രായേലിന്റെ നിലപാട് പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിർണായകം തന്നെയാണ്. അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ.